നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
മുഖ്യമന്ത്രി ബഹ്റിന്റെ പരമോന്നത അംഗീകാരം നേടിയ ഡോക്ടർ രവി പിള്ളയ്ക്കുള്ള കേരളത്തിന്റെ സ്നേഹോപഹാരം ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന് ഉത്തരയും അണിയിക്കുകയും ചെയ്യുന്നു. കേരളത്തിന്റെ സ്നേഹോപഹാരം പ്രിയപ്പെട്ട ഡോക്ടർ രവി പിള്ളയ്ക്ക് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ആദരസൂചകമായി ഉത്തരീയം ചാർത്തുകയും ചെയ്യുകയാണ്. ഡോക്ടർ രവി പിള്ള രചിക്കുന്ന ആത്മകഥ രവിയാനം, ഇതിന്റെ കവർ പേജ് പ്രകാശനം ചെയ്യാൻ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ PS Sreedharan പിള്ളയ്ക്ക് കൈമാറിക്കൊണ്ടാണ് പ്രകാശന കർമ്മം അദ്ദേഹം നിർവഹിക്കുക. ശ്രീ ശ്രേയംസ് കുമാറിന്റെ സാന്നിധ്യം കൂടി ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു. മാതൃഭൂമി ഡെയിലിയെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം സന്നിഹിതനായിരിക്കുന്നത്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് മാതൃഭൂമി. Thank you. ഇനി മുഖ്യ അതിഥിയുടെ പ്രഭാഷണത്തിലേക്ക് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ PS Sreedharan പിള്ളയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നന്ദി. ഇനി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ ശ്രീ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുകയാണ് പ്രഭാഷണത്തിനായി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.